ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡായിട്ട് കാത്തിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ PR വിഷയമാണ് കേട്ടോ ലാലേട്ടൻ എടുത്തിടുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഇത്തരമൊരു ടാസ്ക് കൊടുത്തത് തന്നെ എന്തൊക്കെയോ ബിഗ് ബോസ് മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് നമുക്ക് അപ്പോൾ തന്നെ മനസ്സിലായി. ഇപ്പോൾ ഇതാ ലാലേട്ടൻ വന്നപ്പോൾ അത് കീറി മുറിച്ച് തെളിവ് സഹിതം PR കൊടുത്തവരാര്, PR പഠിക്കാത്തവരാര്, PR-നെ കുറിച്ച് അറിയാൻ പാടില്ലാത്തവരാര്, ഇതെല്ലാം പ്രേക്ഷകരുടെ മുന്നിലേക്ക് തുറന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ ഇന്ന് വരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. PR എന്ന വാക്ക് ആദ്യമായി കേൾക്കുന്ന ആൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അനീഷ് എന്ന് വിളിക്കുകയാണ്. അനീഷിന്റെ മറുപടി ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് എനിക്കൊരു ഐഡിയ പോലും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, 5 വർഷമായിട്ട് ലീവ് എടുത്ത് ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് അരച്ച് കലക്കി കുടിച്ച് പഠിച്ച് വന്ന അനീഷിന് PR-നെ കുറിച്ച് അറിയില്ലെന്നോ? മുമ്പത്തെ സീസണിലൊക്കെ PR ചെയ്തിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായി ബിഗ് ബോസിന് അറിയാവുന്നത് കൊണ്ടാണ് ഈ സീസണിൽ PR കൊടുത്തു വന്നത് ആരൊക്കെയാണെന്ന് തിരക്കിയതിന് ശേഷമായിരിക്കുമല്ലോ ബിഗ് ബോസ് തീർച്ചയായിട്ടും ഈ ഒരു ടാസ്ക് കൊടുത്തത്. ആ സമയത്താണ് അനീഷ് ക്യാമറയുടെ മുന്നിൽ പോയിട്ട് എനിക്ക് PR എന്താന്ന് പോലും അറിയില്ല, PR ഞാൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അന്വേഷിക്കാൻ ബിഗ് ബോസിനോട് അനീഷ് തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് അന്വേഷിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മുൻപേ അറിയാവുന്നത് കൊണ്ടോ എന്താണെന്ന് അറിയില്ല, ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കം തന്നെ ലാലേട്ടൻ അനീഷിനോട് PR-നെ കുറിച്ച് ചോദിക്കുന്നു. PR എന്താണെന്നേ അറിയില്ല എന്നൊക്കെ ചോദിച്ച് PR ആരൊക്കെ കൊടുത്തു അല്ലെങ്കിൽ ആരൊക്കെ കൊടുത്തു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റും. കുറച്ച് പേരൊക്കെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. സൈഡിൽ തന്നെ ബിന്നി എല്ലാവരും ഉണ്ട്. PR കൊടുത്തു വന്നവരെയും PR എന്താണെന്ന് അറിയുന്നവരെയും അറിയാത്തവരെയും എല്ലാം പിടിക്കുന്നുണ്ട്. തുടക്കം മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്, വെറും 3 ദിവസം മുമ്പാണ് ഇവിടെ നിന്നൊരു കോള് വന്നത്, പെട്ടെന്ന് റെഡി ആവണം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ടീമിൽ നിന്ന് വന്നത്. പെട്ടെന്ന് ഡ്രസ്സ് എടുക്കണം, കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഹറിബറി എന്നൊക്കെ ബിഗ് ബോസിലേക്ക് വിളിച്ചു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓടിപ്പോകാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ. പക്ഷേ ബിഗ് ബോസിൽ നിന്ന് 3 ദിവസം മുമ്പ് മാത്രമാണോ അനീഷിന് കോള് വന്നതെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരത്തിൽ തന്നെ ആയിരിക്കും, കോമണർ അല്ലേ, അവർക്കും അറിയില്ലല്ലോ. മറ്റുള്ളവരാരും അതിനെക്കുറിച്ച് ചെകയാനൊന്നും പോയില്ല. ദാ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, 3 ദിവസം മുമ്പാണോ? അപ്പം അനീഷ അതേ 3 ദിവസം മുമ്പാന്ന് പറയുന്നു. 12 ദിവസം മുമ്പ് നിങ്ങൾക്ക് കോള് വന്നു. അപ്പം അനീഷ അറിയാം അത്ര ദിവസം മുമ്പൊന്നും വന്നിട്ടില്ല എന്ന്, ഞങ്ങൾക്ക് തെളിവ് കാണിക്കേണ്ടി വരും എന്ന്. എല്ലാ ചോദ്യങ്ങൾക്കും തെളിവ് ലാലേട്ടൻ കരുതി വെച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ഒന്നും ആർക്കും കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ലാലേട്ടൻ അതെല്ലാം പൊളിച്ചടുക്കുന്ന രംഗമാണ് ഇന്ന്. PR കൊടുത്തു വന്നവരാണ് അവിടെയുള്ള ഭൂരിപക്ഷം പേരും. അതിലാരൊക്കെ ഉണ്ടെന്നുള്ളത് ഇന്നറിയാം. പ്രേക്ഷകരെ അധികം മണ്ടന്മാരാക്കാനൊന്നും ബിഗ് ബോസ് സമ്മതിക്കില്ല. പ്രേക്ഷകരുടെ വോട്ടനുസരിച്ചിട്ടാണല്ലോ ഓരോ കുടുംബാംഗങ്ങളും അവിടെ നിൽക്കണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ സീസൺ 7-ൽ ഒരു വിന്നർ ഉണ്ടാവുള്ളൂ. PR കൊടുത്തു വന്നവരൊന്നും സീസൺ 7-ൻ്റെ വിന്നർ ആകാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാം മനസ്സിലാക്കി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് 7-ൻ്റെ പണി വന്ന് തുടങ്ങിയിരിക്കുന്നത്. അതെന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വ്യക്തമായിട്ട് പ്രേക്ഷകരുടെ നീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു എപ്പിസോഡായിരിക്കും. PR ടീമിനെ അല്ലെങ്കിൽ PR കൊടുത്തു വന്നവരെല്ലാവരെയും നമ്മുടെ മുന്നിലേക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ തുറന്ന് കാണിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോവാന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എപ്പിസോഡിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.